നമസ്കാരം. പ്രധാന വാർത്തകൾ. കരിമ്പുഴ പുഴയിൽ മുങ്ങി മരിച്ച മൂന്ന് വിദ്യാർത്ഥികൾക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് ശേഷം ഖബറടക്കി. വിങ്ങിപ്പൊട്ടി കുട്ടികളുടെ ബന്ധുക്കളും നാട്ടുകാരും. കോങ്ങാട് കാണാതായ യുവാവിന്റെ മൃതദേഹം കോറിയിലെ കുളത്തിൽ കണ്ടെത്തി. പുലാപ്പറ്റ കോണിക്കഴി സ്വദേശി രാമകൃഷ്ണനാണ് മരിച്ചത്. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത എടുത്തു കളയുന്നതാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന് മന്ത്രി ആർ ബിന്ദു. പ്രാകൃത യുഗത്തിലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഭരണകർത്താക്കൾ ശ്രമിക്കുന്നതെന്നും മന്ത്രി. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി ഹൈക്കോടതി. നടപടി എട്ട് രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്ന്. സ്കൂളിലെ അധ്യാപകരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതെന്ന് പരാതി നൽകിയ രക്ഷിതാക്കൾ. വിഷുക്കാഴ്ചയായി വിപണിയിൽ കണിവെള്ളരികൾ. അമ്പലപ്പാറയിൽ നിന്നും കർഷകരുടെ കൂട്ടായ്മയിൽ വിപണിയിലെത്തിച്ചത് പതിനഞ്ച് ടൺ കണിവെള്ളരി. എന്നാൽ കഴിഞ്ഞ വർഷത്തെ വില കിട്ടുന്നില്ലെന്ന് കർഷകർ. വിശദമായ വാർത്തകളിലേക്ക്. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ ദുരന്തത്തിൽ മരിച്ച മൂന്ന് കുട്ടികൾക്കും കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ്. മൂവരുടെയും മൃതദേഹം കാരാകുർശി വാഴമ്പുറം നൂറുൽ ഇസ്ലാം മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേരാണ് ഇവിടെ അന്തിമോപചാരമർപ്പിക്കാൻ എത്തിയത്.
ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് പരേതനായ പാറക്കൽ മുസ്തഫയുടെയും റാബിയത്തിന്റെയും മകൾ റിസ്വാന, കരുവാരക്കുണ്ട് ചെറുമല അബൂബക്കറിന്റെയും സുഹറയുടെയും മകൾ ദീമ മെഹബ, പുറ്റാനിക്കാട് കൊടുവാളിപ്പുറം നബീസയുടെ മകൻ ബാദുഷ എന്നിവരാണ് വ്യാഴാഴ്ച കൂട്ടിലക്കടവ് ചെറുപുഴയിൽ മുങ്ങി മരിച്ചത്. കാരാകുർശി അരപ്പാറ ചോലേക്കാട്ടിൽ വീരാപ്പുവിന്റെയും ബിയാത്തുവിന്റെയും മൂന്ന് പെൺമക്കളുടെ മക്കളാണ് മൂവരും. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് രാവിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഒരു മണിയോടെ മൂന്ന് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. മൃതദേഹങ്ങൾ വരുന്നതും കാത്ത് വാഴമ്പ്രം നൂറുൽ ഇസ്ലാം മദ്രസയിൽ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയിരുന്നത്. കഴിഞ്ഞ ദിവസം പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ ചേതനയറ്റ ശരീരം കണ്ടതോടെ കൂടി നിന്നവരുടെ കണ്ടങ്ങളിൽ നിന്ന് ഉയർന്ന തേങ്ങൽ വിങ്ങിപ്പൊട്ടലായി മാറി. Kongad M L A Santhakumari, U D F സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ എന്നിവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. പ്രാർത്ഥനയ്ക്ക് ശേഷം റിസ്വാനയുടെ മൃതദേഹം ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് മുഹൈദ്ദീൻ പള്ളിയിലും ബാദുഷയുടെ മൃതദേഹം വാഴമ്പ്രം മസ്ജിദ് നൂറിലും ദീമ മെഹബയുടെ മൃതദേഹം കരുവാരക്കുണ്ട് കണ്ണോത്ത് ജുമാ മസ്ജിദിലും ഖബറടക്കി.
പെരുന്നാൾ ആഘോഷത്തിന്റെ പൊലിമയിൽ നിന്ന് കാരാകുർശി വാഴമ്പുറം ചേലക്കാട്ട് തറവാട് ഞൊടിയിടയിലാണ് കണ്ണീർ കയത്തിലേക്ക് വഴുതി വീണത്. ഉച്ചയ്ക്ക് കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കഴിച്ച് വൈകിട്ടോടെ പുഴയിലേക്ക് പോയതായിരുന്നു കരിമ്പുഴ അപകടത്തിൽ മരിച്ച റിസ്വാനയും ദീമ മെഹ്ബയും ബാദുഷയും. അധികം വൈകാതെ മൂവരും കൂട്ടിലക്കടവ് ചെറുപുഴയിൽ ഒഴുക്കിൽപ്പെട്ടെന്ന വിവരമാണ് വീട്ടുകാരറിഞ്ഞത്.
മൂവരുടെയും വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങൾ. ഒഴുക്കിൽപ്പെട്ട മൂവരെയും നാട്ടുകാർ മണ്ണാർക്കാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉടൻ തന്നെ റിസ്വാനയുടെ മരണം സ്ഥിരീകരിച്ചു. കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കി മറ്റു രണ്ടുപേരും രാത്രി തന്നെ മരണത്തിനു കീഴടങ്ങി.
അരപ്പാറ ചോലക്കാട്ട് വീട്ടിൽ വീരാപ്പുവിന്റെയും ബിയ്യാത്തുവിന്റെയും മക്കളായ റാബിയത്ത്, നബീസ, സുഹറ എന്നിവരുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. ആഘോഷവേളകളിലാണ് എല്ലാവരും ഒത്തുകൂടാറുള്ളത്. ഇത്തവണ പെരുന്നാളിന് എല്ലാവരും എത്തണമെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. ഇതനുസരിച്ചാണ് എല്ലാവരും എത്തിയത്. രണ്ടാം പെരുന്നാൾ ദിനമായ വ്യാഴാഴ്ച ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും സെൽഫിയെടുത്തും ഒത്തുചേരൽ ആഘോഷമാക്കിയ കുട്ടികൾ വൈകിട്ടാണ് കൂട്ടിലക്കടവിലേക്ക് പോയത്. നിമിഷം നേരം കൊണ്ടാണ് സന്തോഷം കണ്ണീരിന് വഴിമാറിയത്. മക്കളുടെ ദുരന്ത വാർത്തയറിഞ്ഞ് മരവിച്ചിരിക്കുകയാണ് ചോലക്കാട്ട് തറവാടും പ്രദേശവാസികളും.
നിരന്തരം ബോധവൽക്കരണം നടത്തുമ്പോഴും മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുകയാണ്. അശ്രദ്ധയും അതിസാഹസികതയുമെല്ലാം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. കുട്ടികൾക്ക് ഇത് അവധിക്കാലമാണ്. അവർ ഒറ്റയ്ക്കും കൂട്ടായുമെല്ലാം പുഴയിലും ആറ്റിലുമെല്ലാം പോകാം. അതുകൊണ്ട് തന്നെ ഒരു കരുതൽ ഇക്കാര്യത്തിൽ നല്ലതാണ്. കരിമ്പുഴ പുഴയിൽ കഴിഞ്ഞ ദിവസം മുങ്ങിമരിച്ചത് മൂന്ന് വിദ്യാർത്ഥികൾ. അതും ഒരു കുടുംബത്തിലെ സഹോദരിമാരുടെ മക്കൾ. പെരുന്നാൾ ആഘോഷത്തിനായി ഒത്തുചേർന്നവർക്കാണ് ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലം ജീവൻ നഷ്ടമായത്. ആദ്യമായല്ല ഇത്തരം സംഭവങ്ങൾ കേൾക്കുന്നത്. കരിമ്പുഴ പുഴയിൽ തന്നെ നിരവധി പേർക്ക് ഇത്തരത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്. എത്രയൊക്കെ ബോധവൽക്കരണങ്ങൾ നടത്തുമ്പോഴും അപകടങ്ങൾ ആവർത്തിക്കുന്നു. ഇതിൽ കൂടുതൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, ഒരു കുടുംബത്തിൽപ്പെട്ടവർ. അശ്രദ്ധയുടെ ഒരു നിമിഷം അത് ഒരു കുടുംബത്തിനുണ്ടാക്കുന്നത് തീർത്താൽ തീരാത്ത വേദനയാണ്. എന്താണിതിനൊരു പ്രതിവിധി? നമ്മളുടെ മക്കളുടെ മേൽ ഒരു കരുതൽ വേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇത് അവധിക്കാലം കൂടിയാണ്. കുട്ടികൾ കൂട്ടം കൂടി കളിക്കാനും മറ്റു പലയിടങ്ങളിലേക്കും പോകാം. ഇതിൽ പരിചിതമല്ലാത്ത സ്ഥലങ്ങളും കുളങ്ങളും പുഴകളുമെല്ലാം ഉണ്ടാകാം. പുഴകളും കുളങ്ങളുമൊന്നും പുറമേ കാണും പോലെ ശാന്തമായിരിക്കണമെന്നില്ല ഉള്ളിൽ. ഇതറിയാതെ ഒരു കൗതുകത്തിന് ഒന്നിറങ്ങിക്കളയാം എന്ന് കരുതുന്നവരാണ് ആഴങ്ങളിൽ അകപ്പെടുന്നത്. ഒരാളെ രക്ഷിക്കാൻ അടുത്തയാളും ഇറങ്ങും. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും പേർ. പലപ്പോഴും വലിയ ദുരന്തങ്ങളുണ്ടാകുന്നത് ഇങ്ങനെ. അതുകൊണ്ട് തന്നെ വീട്ടിലെ കുട്ടികളെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയണം. പൊതുസമൂഹവും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. കുട്ടികളാണ്, അവർക്ക് പല കാര്യങ്ങളിലും അറിവുണ്ടായിരിക്കില്ല. അശ്രദ്ധയും അതിസാഹസികതയും അമിതോത്സാഹവുമൊക്കെ ഒരു നിമിഷം കൊണ്ട് അപകടങ്ങളിലേക്ക് വഴുതി മാറാം. നാളെയെങ്കിലും ഇത്തരം വാർത്തകൾ കേൾക്കാതിരിക്കട്ടെ. ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ കഴിയുന്നതാണ് പല ദുരന്തങ്ങളും. കോങ്ങാട് കാണാതായ യുവാവിന്റെ മൃതദേഹം ചാത്തമ്പള്ളിയാൽ കോറിയിലെ കുളത്തിൽ കണ്ടെത്തി. പുലാപ്പറ്റ കോണിക്കഴി ശാന്തിനിവാസിൽ ഡോക്ടർ രമേശ് ബാബുവിന്റെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള രാമകൃഷ്ണനാണ് മരിച്ചത്.
വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മൃതദേഹം കുളത്തിൽ നാട്ടുകാർ കണ്ടത്. കോങ്ങാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ബുധനാഴ്ച രാത്രി ഒമ്പത് മണി മുതൽ യുവാവിനെ കാണാനില്ലെന്ന് കാണിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് തിരച്ചിൽ നടത്തി വരികയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ കോറിക്ക് സമീപം ബൈക്കും വെള്ളത്തിൽ ചെരുപ്പും കണ്ടെത്തിയതിനെ തുടർന്ന് കോങ്ങാട് അഗ്നിരക്ഷാസേനയും പാലക്കാട് സ്കൂബ സംഘവും ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ കുളത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ മൃതദേഹം കുളത്തിൽ പൊങ്ങുകയായിരുന്നു. കരിമ്പയിലെ സന്നദ്ധ പ്രവർത്തകനായ ഷമീർ കരിമ്പ കുളത്തിൽ നിന്നും യുവാവിൻ്റെ മൃതദേഹം കരയ്ക്കടുപ്പിച്ചു. അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത എടുത്തു കളയുന്നതാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന് മന്ത്രി ആർ ബിന്ദു. പ്രാകൃത യുഗത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയാണ് കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൈലിയാട് സംഘടിപ്പിച്ച വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അനീതിയുടെയും അസമത്വത്തിന്റെയും പഴയ കാലം തിരിച്ചുകൊണ്ടുവരാനാണ് രാജ്യം ഭരിക്കുന്നവർ ശ്രമിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയുടെ ഐക്യത്തിനും മതേതരത്വത്തിനും വെല്ലുവിളി ഉയർത്തുന്നതാണെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
എല്ലാവർക്കും മനുഷ്യരെന്ന നിലയ്ക്ക് തുല്യമായ അവകാശം പൗരത്വത്തിന്റെ ഭാഗമായിട്ട്, പൗരത്വം എന്ന് പറഞ്ഞാൽ തുല്യമായ അവകാശങ്ങളോടെ ജീവിക്കാൻ അവസരം നൽകുന്ന ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയല്ലേ? എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യ വിഭാഗത്തെ ഒറ്റപ്പെടുത്തി അവർക്ക് പൗരത്വം നിഷേധിക്കുകയും അവരെ നിർദ്ദയം വേട്ടയാടുകയും ഒക്കെ ചെയ്യുന്നത് വലിയ ക്രൂരതയും മനുഷ്യത്വരഹിതവുമാണ് എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സമൃദ്ധമായിട്ടുള്ള വൈജാത്യങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും ഒക്കെ പാരമ്പര്യത്തിന് നിരക്കാത്തതായ ഒരു കാര്യമാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. പള്ളി പൊളിച്ച് ആ പള്ളി പൊളിച്ചയിടത്ത് ഒരു അമ്പലം പണിയലാണ് ഏറ്റവും വലിയ ഭരണ നേട്ടമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്നത്. ഒരമ്പലം പണിയണമെങ്കിൽ പള്ളി പൊളിച്ച ഇടത്ത് തന്നെ വേണമെന്നുണ്ടോ? ഉണ്ടോ? ആ അപ്പോ ആ പള്ളി പൊളിച്ച് അമ്പലം പണിത പ്രവൃത്തി ഇനിയും ധാരാളം അന്യ എല്ലാ ആരാധനാലയങ്ങളും പള്ളികൾ പൊളിച്ച് അവിടെ അമ്പലം പണിയലാണ് തങ്ങളുടെ ചുമതല എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള അസമത്വ ജടിലമായിട്ടുള്ള അനീതികൾ നിലനിൽക്കുന്ന ഒരു പഴയ കാലം തിരിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
L D F Kailiyad local തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. മഹിളാ association village president P Sunanda അധ്യക്ഷത വഹിച്ചു. P Mammikutty M L A, M R Murali, E Chandrababu, K P Vasantha, K Umarani, P V Suma, Vatsala P, K V Sheela തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Idea star singer fame Bhavin വിനോദിന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം ജനസംഗീത സഭ അവതരിപ്പിച്ച സംഗീത വിരുന്നും കലാമണ്ഡലം ഐശ്വര്യയുടെ നൃത്താവിഷ്കാരവും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൽ സലാം പെരിന്തൽമണ്ണ നഗരസഭയിൽ ഒലിങ്കരയിലുള്ള ലൈഫ് മിഷൻ ഫ്ളാറ്റുകൾ സന്ദർശിച്ചു. ഫ്ളാറ്റുകളിലെ താമസക്കാർ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് എം അബ്ദുൽ സലാം പറഞ്ഞു. ജലദൗർലഭ്യത, അഴുക്കുചാൽ സംവിധാനങ്ങളുടെ അപാകത, നിർമ്മാണ രീതിയിലെ അശാസ്ത്രീയത, മാലിന്യ പ്രശ്നം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് സമഗ്രമായി അന്വേഷണം നടത്തി വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു.
പകുതിയിലധികം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടുത്തെ നിവാസികൾ പലതരത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ അപ്രൂവ് ചെയ്ത പ്ലാനിൽ നിന്ന് വളരെ വളരെ ഡീവിയേറ്റ് ചെയ്ത് ഏറ്റവും മോശം കൺസ്ട്രക്ഷനിൽ പൊട്ടിയൊലിച്ച് പ്ലാൻ ഡീവിയേറ്റ് ചെയ്ത് വിസ്തീർണം പോലും കുറച്ച് അഴിമതിയുടെ കൂത്തരങ്ങായി നിർമ്മിക്കപ്പെട്ട നാനൂറോളം ഫ്ലാറ്റുകൾ അലോട്ട് ചെയ്തവർ പോലും ഇതിൽ താമസിക്കുന്നില്ല. കാരണമെന്ത്? പൊട്ടി ഒലിക്കുന്ന ഡ്രെയിനേജ്, കക്കൂസ് എന്നുള്ള മാലിന്യത്തിൻ്റെ പൊട്ടി ഒലിക്കൽ, പൊട്ടി നിൽക്കുന്ന സ്ട്രക്ചറുകൾ, അതൊരു സൈഡിൽ, താമസിക്കാൻ യാതൊരു സൗകര്യവുമില്ലാത്ത അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന കാട് പിടിച്ച് കല്ലും മറ്റ് പട്ടികളും മറ്റ് മൃഗങ്ങളുമൊക്കെ ഇവരെ ഉപദ്രവിക്കുന്ന, കുട്ടികളെപ്പോലും കുട്ടി പട്ടികൾ ആക്രമിക്കുന്ന രീതിയിലുള്ള ഒരു ആവാസ വ്യവസ്ഥ. അത് കൂടാതെ ഇവിടെ ഇവർക്ക് ഈ സമ്മറിലൊന്നും ഒട്ടും വെള്ളമില്ല. വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട തോന്നൽ, ഒറ്റപ്പെട്ട തോന്നൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ജീവിക്കാൻ തോന്നാത്ത അവസ്ഥ. അതുകൊണ്ട് അലോട്ട് ചെയ്തവർ പോലും വിട്ടുപോകുന്ന അവസ്ഥ.
ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് അഴിമതിയുടെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണിത്.
ഇടവേള. വാർത്തകൾ തുടരുന്നു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനുവരിയിൽ നടന്ന പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടിക്രമം പാലിക്കാതെയാണെന്ന് കാണിച്ച് ഒരു കൂട്ടം രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. വിഷയവുമായി ബന്ധപ്പെട്ട് എട്ട് രക്ഷിതാക്കൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനുവരിയിൽ നടന്ന പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കയ്യാങ്കളി വരെ എത്തിയതിനെ തുടർന്ന് പോലീസ് ഇടപെട്ടിരുന്നു. നടപടിക്രമം പാലിക്കാതെയായിരുന്നു പി ടി എ തെരഞ്ഞെടുപ്പ് നടന്നതെന്നായിരുന്നു ഒരു കൂട്ടം രക്ഷിതാക്കളുടെ പരാതി. തുടർന്ന് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളും ഇവിടെ അരങ്ങേറിയിരുന്നു. തുടർന്നാണ് സി എ റാസി ഉൾപ്പെടെയുള്ള എട്ട് രക്ഷിതാക്കളുടെ കൂട്ടായ്മയിൽ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്. കോടതി ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് അന്വേഷണ ചുമതലയും നൽകി. തുടർന്ന് ബന്ധപ്പെട്ടവരുടെ ഹിയറിംഗും നടത്തി. തുടർന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം മലപ്പുറം മേഖലാ ഉപമേധാവി നിലവിലെ പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി ഉത്തരവിട്ടത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ സാന്നിധ്യത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിലെ ചില അധ്യാപകരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടവരുത്തിയതെന്ന് പരാതി നൽകിയ രക്ഷിതാക്കൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. സ്ത്രീ പ്രാതിനിധ്യം സംബന്ധിച്ച തർക്കങ്ങളാണ് പ്രധാനമായും പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. പി ടി എ തെരഞ്ഞെടുപ്പ് അകാരണമായി വൈകിപ്പിച്ചു. ബാഹ്യ ഇടപെടലും വരണാധികാരികളെ സ്വാധീനിച്ചുവെന്നും ഇവർ ആരോപിച്ചു.
മുഖ്യ വരണാധികാരിയായിരുന്ന അധ്യാപകനും ഉപവരണാധികാരിയും തമ്മിൽ ചേർന്ന് നടത്തിയ ഒരു വൻ ഗൂഢാലോചനയുടെ ആ ഗൂഢാലോചനക്ക് ഇന്ന് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് നടത്തി അതുമായി ബന്ധപ്പെട്ട സമിതി അതിന് നിലവിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പി ടി എയെ അയോഗ്യരാക്കിയിരിക്കുകയാണ്. ഡയറക്റ്റ് തെരഞ്ഞെടുക്കാൻ സാധ്യമാകാത്ത ഒരു ഘട്ടം വന്നപ്പോൾ പാനൽ അടിസ്ഥാനത്തിൽ മത്സരിക്കാം എന്നാവശ്യപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കാതെ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും നൂറുകണക്കിന് രക്ഷിതാക്കൾ അന്ന് ഉച്ചക്ക് മുതൽ അർദ്ധരാത്രി വരെ ക്യൂവിൽ നിന്ന് അവരുടെ വോട്ടവകാശം ഇൻഡിവിജ്വലായി രേഖപ്പെടുത്തേണ്ട ഒരു ഘട്ടമാണ് ഉണ്ടായത്. നൂറ്റി അമ്പത്തഞ്ച് വോട്ട് അസാധുവാക്കി അസാധുവിന് താഴെ വന്ന വോട്ട് നേടിയവരെ വിജയിയായി പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. സ്വാഭാവികമായും ഇത് ജനാധിപത്യത്തെ ബലികഴിക്കലാണ്, ഇത് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് എന്ന് അന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പളെയും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട അവിടെയുള്ള പ്രധാന അധ്യാപികയെയും ഞങ്ങൾ ബോധിപ്പിക്കുകയും അത് ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിഞ്ഞ് അതിൻ്റെ പോളിംഗ് കഴിഞ്ഞ് ഇത് കൗണ്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള റൂമിലേക്ക് ഈ ബാലറ്റ് പേപ്പർ കൊണ്ടുവന്ന് ബാലറ്റ് പേപ്പർ കൊണ്ടുവന്ന് ആ ബാലറ്റ് എണ്ണാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പെയാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളും മുഖ്യ ഭരണാധികാരിയുമായ പ്രിൻസിപ്പള് ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഈ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ മത്സരിച്ച ബാലറ്റ് പേപ്പറിൽ അഞ്ച് വോട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ ആ അഞ്ച് വോട്ട് ലഭിക്കുമ്പോൾ അതിൽ മൂന്ന് പേർ വനിതകളല്ല എന്നുണ്ട് എങ്കിൽ ആ അഞ്ച് പേരും അയോഗ്യരാണ് എന്നുള്ള നീതിയുക്തമായ നീതിക്ക് നിരക്കാത്ത ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയും ആ തീരുമാനവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വാഗ്വാദങ്ങളും അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങളുമെല്ലാം ഉണ്ടായത്.
വാർത്താസമ്മേളനത്തിൽ രക്ഷിതാക്കളായ C A Razi, C Haneefa Manu, K Prasad, K Ameer Ali, K T Faisal Babu തുടങ്ങിയവർ പങ്കെടുത്തു. ചെറുകരയിലെ വീട്ടമ്മയുടെ പതിമൂന്ന് പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ കേസിൽ ഇരുപത്തിനാലുകാരിയെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. കോങ്ങാട് സ്വദേശിനി വിനീഷ മോളാണ് അറസ്റ്റിലായത്.
ചെറുകര പുളിങ്കാവിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന കോങ്ങാട് സ്വദേശിനി വിനീഷ മോളാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ കേസിൽ അറസ്റ്റിലായത്. വീട്ടുടമസ്ഥയോട് സൗഹൃദം നടിച്ചും അലമാരയിലും പെട്ടിയിലുമായി സൂക്ഷിച്ചിരുന്ന പതിമൂന്ന് പവൻ സ്വർണം പലപ്പോഴായി കൈക്കലാക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പെരിന്തൽമണ്ണയിലും പാലക്കാടുമായി വിൽക്കുകയായിരുന്നു. ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഒറ്റപ്പാലം ബ്ലോക്കിന് കീഴിലെ കൃഷിഭവൻ പരിധിയിൽ വിഷുവിന് കണി കാണാൻ ഏറ്റവും കൂടുതൽ കണിവെള്ളരി വിപണിയിലെത്തിച്ചത് അമ്പലപ്പാറയിൽ നിന്ന്. ഇത്തവണ ഏകദേശം പതിനഞ്ച് ടൺ കണിവെള്ളരിയാണ് കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമായി വിപണിയിലെത്തിച്ചത്.
കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് ടൺ വെള്ളരി കർഷകർക്ക് പ്രതിസന്ധികളെ അതിജീവിച്ച് വിപണിയിലെത്തിക്കാൻ കഴിഞ്ഞു. കൂടുതൽ വെള്ളരി എത്തിക്കാൻ കഴിഞ്ഞെങ്കിലും അതിനൊത്ത വില കർഷകർക്ക് ലഭിക്കുകയുണ്ടായില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വില മൂന്ന് രൂപ വരെ കുറഞ്ഞു. മറുനാടൻ വെള്ളരികൾ വിപണിയിലെത്തുമെന്ന ആശങ്ക ഉയർന്നതോടെയാണ് വിലയിൽ കുറവ് വരാൻ കാരണമായതെന്ന് കർഷകർ പറഞ്ഞു. എന്നാൽ നാടൻ വെള്ളരികൾ വിപണിയിലെത്തിയതോടെ ഒറ്റപ്പാലം മേഖലയിൽ മറുനാടന് ആവശ്യക്കാർ കുറഞ്ഞു. ഇടത്തരം വലിപ്പത്തിലുള്ള സ്വർണ്ണ നിറത്തിലുള്ള വെള്ളരിക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. അമ്പലപ്പാറയിൽ അറവക്കാട് ആശ്രയ ക്ലസ്റ്ററിന് കീഴിലുള്ള കർഷകരാണ് ഏറ്റവും കൂടുതൽ വെള്ളരി വിപണിയിലെത്തിച്ചിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് ടൺ വെള്ളരിയാണ് വിളവെടുക്കാൻ കഴിഞ്ഞതെന്ന് ക്ലസ്റ്റർ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കൂട്ടരാംകുളത്ത് നിന്നുള്ള ഇരുപത് കർഷകരാണ് കണിവെള്ളരി കൃഷിയിറക്കിയിരിക്കുന്നത്. വേങ്ങശ്ശേരി, കടമ്പൂർ പ്രദേശങ്ങളിൽ നിന്നായി മൂന്ന് ടണ്ണും വിപണിയിലെത്തി.
വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ വാണിയംകുളം മനിശ്ശേരി കിള്ളിക്കാവ് പൂരമഹോത്സവം ഏപ്രിൽ ഇരുപത്തഞ്ചിന് വ്യാഴാഴ്ച അതിവിപുലമായി ആഘോഷിക്കും. പൂരാഘോഷത്തിന്റെ ഭാഗമായുള്ള കൊടിയേറ്റം പതിനേഴിന് നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വള്ളുവനാട്ടിലെ പ്രസിദ്ധ പൂരങ്ങളിലൊന്നായ വാണിയംകുളം മനിശ്ശേരി കിള്ളിക്കാവ് പൂരമഹോത്സവമാണ് ഇത്തവണയും അതിവിപുലമായി ആഘോഷിക്കുന്നത്. പൂരാഘോഷത്തിന്റെ ഭാഗമായി വിഷുദിനത്തിൽ രാവിലെ സ്പെഷ്യൽ പ്രോഗ്രാം നടക്കും. രാത്രി ഏഴ് മണിക്ക് സ്റ്റാർ സിംഗർ ഫെയിം ബൽറാം നയിക്കുന്ന ഡബിൾ ഗാനമേള അരങ്ങേറും. പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തോൽപ്പാവക്കൂത്തിന് തുടക്കമാകും. പതിനേഴിന് ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമനക്കൽ ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കുമെന്ന് committee president P K Sasikumar അറിയിച്ചു.
ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ധനു പന്ത്രണ്ടിനാണ് ഈ വർഷത്തെ പൂരം. ഈ വർഷം തന്നെ മൂന്ന് പൂരം, കിള്ളിക്കാവിലെ മൂന്ന് കിള്ളിക്കാവിലെ പൂരം ഒരു ദിവസമാണ് നടക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിഷു ദിവസം മേടം ഒന്നാം തീയതി തന്നെ സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങുകയാണ്. ഒന്നാം തീയതി തുടങ്ങി ഇരുപത്തഞ്ചോട് കൂടിയുള്ള സ്റ്റേജ് പ്രോഗ്രാം. തുടർന്ന് ഏഴാം പൂജ ദിവസം മെയ് ഒന്നാം തീയതി ഏഴാം പൂജയാണ്. ഏഴാം പൂജയും വിശേഷ പൂജകളും കാര്യങ്ങളും അതോടനുബന്ധിച്ച് സ്റ്റേജ് പരിപാടികളുമുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മനിശ്ശേരി കിള്ളിക്കാവിലെ പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാർ മനിശ്ശേരി രാജേന്ദ്രൻ, കൊച്ചയ്യപ്പൻ, പുത്തൂർ ദേവീസുതൻ, ചിറക്കൽ കാളിദാസൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പാറന്നൂർ നന്ദൻ, മുള്ളത്ത് ഗണപതി, മച്ചാടി ജയറാം, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, കുളക്കാട് ഗണപതി എന്നീ പ്രഗത്ഭരായ ആനകളെ തന്നെയാണ് ഇക്കുറി എഴുന്നള്ളിക്കുന്നത്. കൂടാതെ.
കൊടിയേറ്റ ചടങ്ങുകൾക്ക് ശേഷം ഗാനമേളയും ഉണ്ടാകും. പതിനെട്ടിന് തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, നാടകം എന്നിവ അരങ്ങേറും. പത്തൊമ്പതിന് നാടൻപാട്ട്, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പകയും നടക്കും. ഇരുപത്തിരണ്ടിന് രാത്രി ഏഴിന് star singer fame Bhavin Vinod, Saregama fame Gayathri Menon എന്നിവർ നയിക്കുന്ന അതിഗംഭീര ഗാനമേളയും വരിക്കാശ്ശേരി മനയ്ക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ഇരുപത്തഞ്ചിന് പൂരം ദിവസം രാവിലെയും ഉച്ചയ്ക്കും പഞ്ചവാദ്യം അരങ്ങേറും. വൈകിട്ട് വേലകളുടെ വരവും മേളത്തോടുകൂടി കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. തുടർന്ന് നിയമത്തിന് വിധേയമായി വെടിക്കെട്ടും ഉണ്ടാകും. രാത്രി ഒമ്പത് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണൻ, ചെറുതാഴം ചന്ദ്രൻ, ഉദയൻ നമ്പൂതിരി, ശുകപുരം ദിലീപ്, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചതായമ്പകയും അരങ്ങേറുമെന്ന് വൈസ് പ്രസിഡന്റ് ഗോവിന്ദ് വടക്കൂട്ട് പറഞ്ഞു.
ഏഴ് വേലകളാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ എട്ടാമത്തെ ഒരു ആഘോഷ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വേലയടക്കം ഏഴ് വേലകൾ, എട്ട് വേലകളാണ് നമുക്ക് സാധാരണയായി മനിശ്ശേരി കിള്ളിക്കാവിൽ വരാറുള്ളത്. പൂരം ദിവസത്തെ എല്ലാ പരിപാടികളിലും മാതിരി എടുത്തു പറയേണ്ടത് പഞ്ചതായമ്പകയാണ്. ശ്രീ ഏഹ്, ഉണ്ണികൃഷ്ണൻ, പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന പഞ്ചതായമ്പക. അത് കാണാനും എല്ലാവരെയും ഞങ്ങൾ വിനീതമായി ക്ഷണിക്കുകയാണ്.
തുടർന്ന് രാത്രി പതിനൊന്ന് മുപ്പതിന് ചരിത്ര സംഗീത നാടകവും നടക്കും. പൂരത്തോടനുബന്ധിച്ച് വിവിധ വേലകൾക്കുവേണ്ടി തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ചിറക്കൽ കാളിദാസൻ, മനിശ്ശേരി കൊച്ചയ്യപ്പൻ തുടങ്ങിയ പത്തോളം ഗജവീരന്മാർ തിടമ്പേറ്റുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ joint secretary K Somasundaran, office secretary Vachakkara Radhakrishnan തുടങ്ങിയവരും പങ്കെടുത്തു.
ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തീപിടുത്തം. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഒരു ചെറിയ ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. വിദ്യാലയങ്ങൾ അടച്ച വേനലവധിക്കാലം ആഘോഷനാളുകളാണ് കുട്ടികൾക്ക്. എന്നാൽ ഈ അവധിക്കാലത്ത് പത്തും ഒമ്പതും ഏഴും വയസ്സുള്ള കുട്ടികൾ മിഠായി വിൽപ്പനയിൽ ഏർപ്പെട്ട വാർത്തയാണ് അടുത്തത്.
പെരിന്തൽമണ്ണ തിരൂർക്കാട് തടത്തിൽ വളവിലാണ് ഈ കൊച്ചു കച്ചവടക്കാർ ഉള്ളത്. കൊല്ലത്തുള്ള ഹാജിസയും ഹസയും രാമപുരത്തുള്ള അബിയയും സഹോദരിമാരുടെ മക്കളാണ്. തിരൂർക്കാടുള്ള ഇവരുടെ ഉമ്മയുടെ വീട്ടിൽ വേനലവധി കാലത്ത് വിരുന്നിന് വന്നതാണ് ഇവർ. മൂവരും കൂടി ഇവരുടെ ഉമ്മയുടെ വീടിനോട് ചേർന്ന ഇട റോഡരികിൽ മിഠായി വിൽപ്പന ആരംഭിക്കുകയായിരുന്നു.
ഞങ്ങൾ സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ ഇങ്ങനെ വെറുതെ ഒരു പ്ലാൻ ഇങ്ങനെ ഇട്ടിരുന്നു, ഒരു ബിസിനസ്സൊക്കെ ഇങ്ങനെ തുടങ്ങണം വെറുതെ. അപ്പോൾ ഇവർ കൊല്ലത്തുനിന്ന് വന്നപ്പോൾ അവരുടെ വാപ്പച്ചീൻ്റെ അടുത്തുനിന്ന് കുറേ മുട്ടായിസൊക്കെ വാങ്ങി കൊടുന്നിട്ട് ഞങ്ങൾ ഇവിടെ വഴിയല്ലേ, അപ്പോൾ ആൾക്കാരിങ്ങനെ വാങ്ങി കരുതിയിട്ട് ഞങ്ങൾ ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ തുടങ്ങിയതാണ്.
കുരുന്നു മനസ്സുകളുടെ ചിന്തയിൽ നിന്നും കാൻഡി സ്ട്രീറ്റ് എന്ന പേരും നൽകി. ഹാജിസ, ഹസ എന്നീ കുട്ടികളുടെ പിതാവിൻ്റെ കടയിൽ നിന്നാണ് മിഠായികളും ഇവ വിൽപ്പനക്കായി സൂക്ഷിക്കുവാനുള്ള കുപ്പികളും മറ്റും കൊണ്ടുവന്നത്. കുട്ടികളുടെ കച്ചവടം കണ്ടവർക്കെല്ലാം കൗതുകം തോന്നിപ്പിച്ചു.
ആനമങ്ങാട് എടത്തറ മഹല്ല് ഖത്തീബ് എം ടി ഉമറലി ദാരിമി, ആനമങ്ങാട് ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് ഹംസ അൻവരി എന്നിവരെ മഹല്ല് കമ്മിറ്റി ആദരിച്ചു. സ്ഥലം മാറിപ്പോകുന്ന ഇവർക്ക് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും നൽകി.
ആനമങ്ങാട് എടത്തറ മഹല്ല് ഖത്തീബ്, മുദരീസ്, നായിബ് ഖാസി എന്നീ നിലകളിൽ പതിനൊന്ന് വർഷമാണ് എം ടി ഉമറലി ദാരിമി സേവനം ചെയ്തത്. ആനമങ്ങാട് ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബായും ആനമങ്ങാട് സെൻട്രൽ മദ്രസയിലെ സദർ മുഅല്ലിമായും ഹംസ അൻവരി ആറു വർഷം പൂർത്തിയാക്കി. ഇരുവരെയും ആനമങ്ങാട് എടത്തറ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മഹല്ല് കമ്മിറ്റിയുടെ സ്നേഹാദരം എം ടി ഉമറലി ദാരിമി, ഹംസ അൻവരി എന്നിവർ ഏറ്റുവാങ്ങി. മഹല്ല് സ്വലാത്ത് നഗറിൽ നടന്ന ചടങ്ങ് സുന്നി മഹൽ federation Aliparamba panchayat committee secretary O K M മൗലവി ഉദ്ഘാടനം ചെയ്തു.
മഹല്ല് പ്രസിഡന്റ് കെ എം ഉബൈദ് ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി കെ റൌഫ്, തെക്കൻ മുഹമ്മദ്, കണ്ടപ്പാടി ഹനീഫ ഹാജി, എസ് വൈ എസ് മഹല്ല് committee president C K M Jaleel Anwari, U A E മഹല്ല് കമ്മിറ്റി പ്രതിനിധി പി ടി ഹാഷിം, ജിദ്ദ മഹല്ല് കമ്മിറ്റി പ്രതിനിധി വി പി അബ്ദുൾ റഷീദ്, മഹല്ല് committee treasurer K P Shoukath എന്നിവർ സംസാരിച്ചു. എം ടി ഉമർ അലി ദാരിമി, ഹംസ അൻവരി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി president K M Ubaid Haji, secretary T K Rauf, vice president Vallathil Muhammad Kutty Haji എന്നിവർ സ്നേഹോപഹാരങ്ങൾ കൈമാറി. മഹല്ല് എസ് വൈ എസ് കമ്മിറ്റിക്ക് വേണ്ടി സി കെ അലി, സുബൈർ കോഴിപ്പുറത്ത് എന്നിവർ ഉസ്താദുമാരെ ഷാൾ അണിയിച്ച് ആദരിച്ചു. ഗ്രാൻഡ് ബിസിനസ് ഗ്രൂപ്പിനു വേണ്ടി കണ്ടപ്പാടി ഹനീഫ ഹാജി ഉപഹാരം കൈമാറി.
മണ്ണാർക്കാട് അരിയൂർ മാളവിക കലാ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിഷു ആഘോഷത്തിന്റെ ഭാഗമായി അക്ഷരശ്ലോക സദസ്സ് നടത്തി. സുവർണമോഹിനിയായ വിഷു എന്ന പേരിൽ നടത്തിയ സദസ്സിൽ സാഹിത്യകാരൻ അരിയൂർ രാമകൃഷ്ണൻ, കെ എസ് സതീഷ് കുമാർ, ഗായിക എൻ പ്രതിഭ മേനോൻ, പി ജയശ്രീ, കെ രതി എന്നിവർ ശ്ലോകങ്ങൾ ചൊല്ലി.
അമ്പത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ.
ചിരന്തനം സ്വർഗവുമെന്റെ ഭാഗ്യ വിപര്യയാൽ മങ്ങിമറിഞ്ഞിതെങ്ങോ. എന്നെ തുഴഞ്ഞുണ്ടൊരു ശുദ്ധശൂന്യ ലോകം പിശാചിങ്കൽ പടി.
പ്രധാന വാർത്തകൾ വീണ്ടും. കരിമ്പുഴ പുഴയിൽ മുങ്ങി മരിച്ച മൂന്ന് വിദ്യാർത്ഥികൾക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് ശേഷം ഖബറടക്കി. വിങ്ങിപ്പൊട്ടി കുട്ടികളുടെ ബന്ധുക്കളും നാട്ടുകാരും. കോങ്ങാട് കാണാതായ യുവാവിന്റെ മൃതദേഹം കോറിയിലെ കുളത്തിൽ കണ്ടെത്തി. പുലാപ്പറ്റ കോണിക്കഴി സ്വദേശി രാമകൃഷ്ണനാണ് മരിച്ചത്. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത എടുത്തു കളയുന്നതാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന് മന്ത്രി ആർ ബിന്ദു. പ്രാകൃത യുഗത്തിലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഭരണകർത്താക്കൾ ശ്രമിക്കുന്നതെന്നും മന്ത്രി. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി ഹൈക്കോടതി. നടപടി എട്ട് രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്ന്. സ്കൂളിലെ അധ്യാപകരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതെന്ന് പരാതി നൽകിയ രക്ഷിതാക്കൾ. വിഷുക്കാഴ്ചയായി വിപണിയിൽ കണിവെള്ളരികൾ. അമ്പലപ്പാറയിൽ നിന്നും കർഷകരുടെ കൂട്ടായ്മയിൽ വിപണിയിലെത്തിച്ചത് പതിനഞ്ച് ടൺ കണിവെള്ളരി. എന്നാൽ കഴിഞ്ഞ വർഷത്തെ വില കിട്ടുന്നില്ലെന്ന് കർഷകർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.